ഇനി തല്ലല്ലേ മോനെ തട്ടാൻ കുട്ടനെ കൊന്നതും കളത്തിൽ കയറി കട്ടതും നമ്മൾ തന്നെയാ ആരാടാ ഈ മുറിപ്പെടുത്തിയത് ഭാര്യം കുന്നത്ത് കുഞ്ഞാമുദാജി

ഇനി ദുനാവിൽ മാപ്പിള ഏറ്റെടുത്തേ ജനിപ്പിക്കരുന്ന് അല്ലാണ്ട് എന്താണ് ആചാര് ഉള്ള ഭൂമി മൂമൻ ഒന്നിൽ നമ്പുരീഷന്മാരെ കയ്യില് ബ്രഹ്മസ്വം അല്ലെങ്കിൽ അമ്പലത്തിന്റെ പേരില് ദേവസ്വം ബാക്കി നമ്പരാക്കന്മാരെ ചേരിക്കലും അവിടെ നായി നയിക്കണ ചേരിക്ക് പണിയെടുക്കാണ് മാപ്പിളേന്റെ വിധി എന്നാലും പാട്ട് കൊടുക്കാൻ കഴിയൂല്ല കടം ബാക്കി പട്ടിണി എന്റെ കൂടെ വന്ന വണ്ടിക്കാര് കിടക്കാനാണ് നമുക്ക് അന്റെ നമ്മൾ നിർത്തും മതി പിന്നെ മോനെ കോലത്തെ പണി അയക്കാനാണോ ബീരാന്റെ പൂതി ആചാര് പത്ത് മുപ്പത്തഞ്ച് കൊല്ലം തമ്പരാക്കന്മാർക്ക് കൊത്തി കളച്ചു കൊടുത്തതിന് കുഞ്ഞു മൂസാക്കു കിട്ടിയ കൂലി എന്താണെന്ന് ഒൻറെ മോനോട് ചോദിച്ചു നോക്ക് പുറ നിറഞ്ഞു നിൽക്കണ മൂന്ന് കെട്ടി എടുത്തോണ്ട് കുടി കഴിഞ്ഞു പോയിക്കോളെ ഒടുവിൽ അനക്ക് അല്ല തന്നെ കിട്ടേ കാണാഞ്ഞിട്ട് അന്റെ മോൻ സർക്കിട്ട് പോയതല്ല ഒരു തമ്പരാൻകുട്ടി ഇറക്കി വിടാൻ പോയ എന്റെ കേടാണ് ഉണ്ണികൃഷ്ണന് കുതിരസവാറിയോ ഏയ് ഗോപിക്കണു രാമയ്യരല്ല ഏറ്റതാണ് വേലുതായ കച്ചേരി പോയി ഷാമിയെ കണ്ടാ മതി ഓ ആ ബോംബെലെ ഇവിടെ കുളി എങ്ങനെയാ അവിടെ കൊളോ ചെറിയൊന്നും ഇല്ലല്ലോ ഇല്ല ഇയാടെ പഴിപ്പൊക്കെ എവിടെ വരെ ആയി നിർത്തി ഏ തന്നെ പഴുപ്പിട്ട് ഉപ്പിൾ സാഹി പാക്കു പറഞ്ഞിട്ടല്ലേ അച്ഛൻ കൂട്ടിട്ട് പോയത് ഇപ്പൊ അയക്കു വേറെ ശമ്പളവും കുട്ടികളും ഒക്കെ ആയിട്ടുണ്ടാവും പിന്നെന്താ ഇങ്ങോട്ട് തള്ളി വിട്ടത് എന്താ ഏട്ട വരുത്തു വെച്ചവരെയാ ഇല്ലെങ്കിൽ ആ നാറ് തമ്പികാരെ പടി കയറാൻ അമ്മ ഏഹ് അച്ഛനെ പറ്റി പറ ഇഷ്ടാവുന്നില്ല ഇല്ല അല്ലേ എന്നാ ഞാൻ ഒരു കാര്യം പറയാം ഒന്നുകിലായ കൂടെ അവിടെ അല്ലെങ്കിൽ അമ്മയുടെ കൂടെ ഇവിടെ ഈ രണ്ട് തോണിയിലും കാല് വെച്ചിട്ടുള്ള ഏർപ്പാട് ഇവിടെ പറ്റില്ല പൊക്കളു മഹേശ്വരി തന്റെ മകൻ വന്നിട്ട് കണ്ടുവോ എന്തിന് അച്ഛൻ മതി എന്ന് പറഞ്ഞു അമ്മയെ ഉപേക്ഷിച്ച് പോയവനല്ലേ എനിക്ക് കാണണ്ട ആ ശവത്തെ അമ്മയെ കണ്ടുവോ സംസാരിച്ചോ അമ്മയ്ക്ക് സംസാരിക്കാൻ പുതിയ സമ്മന്ധക്കാരനല്ലേ തിരുമേനി കേൾക്കണ്ട പലതും കഴിക്കണ്ട നിനക്ക് വരട്ടെ ഇന്നലെ ഇവിടുത്തെ പഴയ കാര്യസ്ഥൻ കുഞ്ഞുമൂസയുടെ മകനെ ഞാൻ കണ്ടു അവരുടെ വയലും പറമ്പൊക്കെ ഒഴിപ്പിച്ചെടുത്തു അല്ലെ എനിക്കറിയില്ല അറിയാം എല്ലാ കഥകളും എന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് മരിച്ചു മണ്ണടിഞ്ഞിട്ടും ആ മനുഷ്യനോടുള്ള പക തീർന്നില്ല അല്ലേ

ഈ കുടുംബത്തിൽ അവരുടെ കൂട്ടത്തിൽ ആരും ചേരില്ല രാധയില്ലേ നിങ്ങളൊക്കെ വിചാരിച്ചാ ഞാൻ ക്ഷമിക്കുന്നത് പിടിച്ചു ജയിലിലിട്ട് പൂട്ടു അവളെ ഞാൻ തരാ സമ്മാനം തോട്ടത്തിലേക്ക് വളം കൊണ്ടുപോവാൻ കാളവണ്ടി വന്നിട്ടുണ്ട് അവിടെ കൊടുക്കാൻ പറ അച്ഛാ കേറ്റിക്കോളാം കേട്ടിക്കോളാ ഉണ്ണിക്ക് രാധേട്ടത്തിന്റെ വീട്ടിലേക്ക് പോകാനാണെന്ന് അറിഞ്ഞ ഇവിടത്തെ കുതിരവണ്ടി വിടില്ല വേണ്ട ഞാൻ നടന്നു നടന്നുപോയിക്കോളാം ഗോപി ഒരു എന്റെ കൂടെ അയ്യോ അച്ഛൻ അറിഞ്ഞാൽ എന്നെ കൊല്ലും ആ കണ്ടൻകുട്ടി ഓർക്കുന്നുണ്ടോ ഉണ്ണി കൃഷ്ണൻ പിന്നെ എന്നാണോ നിന്റെ പെണ്ണിനെ കൊണ്ടുവരുന്നത് കല്യാണം ഏയ് അടിയാൻ കല്യാണം കഴിക്കുമ്പോ മുമ്പേ പെണ്ണിനെ കാണിച്ച് സംഭാന്റെ സമ്മതം വാങ്ങിക്കണ്ടേ അങ്ങനെയുണ്ടോ പിന്നെ ഈ വണ്ടി പുല്ലങ്ങോട്ട് എസ്റ്റേറ്റിലേക്ക് പോകുന്നതാ അതിനടുത്ത രാധാടത്തിന്റെ വീട് ഇപ്പൊ ചോദിക്കടാ അതെ ഗോപി തമ്പ്ര ചാണവും വെണ്ണീരുവാ വണ്ടിയിൽ തമ്പരാൻകുട്ടി ഇരിക്കാൻ സ്ഥലം ഉണ്ടാവില്ല ശരി വേഗം നോക്കണ്ട കുട്ടിയെ మలయాళం డౌంట్ ట్రై టు మొబైల్ എന്റെ മോള് കൊടുക്കു മോളെ ആശിയ മോളെ എന്താ പപ്പ ഈ കത്ത് മതാമത എന്നതാ രാതമ്പ്രാട്ടി കൊടുക്കാൻ വേഗം ചെല്ല് രാധ അറിഞ്ഞോ ഇന്നലെ കോഴിക്കോട് അറസ്റ്റ് നടന്നു ആരെ മദ്രാസിയിൽ നിന്ന് വന്ന യാക്കൂബ് ഹസനെ ടൗൺ ഹാളിൽ പ്രസംഗിക്കാൻ അനുവദിക്കാതെ അവർ കസ്റ്റഡിയിൽ എടുത്തു കൂട്ടത്തിൽ യു ഗോപാലമേനോൻ പൊന്മാടത്ത് മൊയ്തീം ഗോയ പിന്നെ നമ്മുടെ കെ മാധവേട്ടനോ ആറ് മാസം ശിക്ഷിച്ച് കണ്ണൂർ ജയിലിലേക്ക് അയച്ചു രാവുണ്യമെന്നാ കഷ്ടം ഒറ്റപ്പാലം കോൺഫറൻസിന്റെ മുഴുവൻ ഭാരവും എന്റെ ചുമലിലായി ആ മാധവനായെങ്കിൽ യോഗം നടക്കൂ ഈ നിലയ്ക്ക് നടത്തണം ഒരാള് കാണാൻ വന്നിന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് കൂട്ടാക്കണില്ല ആളെ കണ്ട് പേര് വിളിച്ചാലേ എന്ന് പറഞ്ഞു ഏ ആരാത് എന്ത് പറഞ്ഞാലും ചുണ്ടുമ്മേ മീശ കിളുത്താ ഞാൻ തിരിച്ചറിയില്ല എന്ന് കരുതിയോ നിന്നെ മാടാ ശേഖരേട്ടൻ ക്യാപ്റ്റന്റെ വേഷത്തിലാണല്ലോ ഇതിൽ ഇപ്പൊ മേജറായോ വരൂ ചേട്ടൻ മുകളിലുണ്ട് നോക്കൂ അറിയൂ ഇയാളെ ഉണ്ണിക്കൃഷ്ണൻ ബ്രിട്ടീഷ് രാജാവിന് യൂറോപ്പ് പിടിച്ചടക്കാൻ നമ്മുടെ ജീവൻ കൊടുത്തു ഒരു അച്ഛന്റെ വീട്ടിൽ വെക്കേഷന് വരാറുണ്ടായിരുന്നു ഇപ്പൊ അവരെല്ലാം ബോംബേക്ക് വന്നു നിങ്ങൾ സംസാരിക്കേ നാരായണേട്ടനും രാമണ്യമേനോനും ഉണ്ട് താഴെ താഴെട്ടി ലക്ഷ്മി ഓളെ വരയിലേക്ക് പോകണമെന്ന് പറഞ്ഞു വിടുവോ അവളുടെ കല്യാണം ഉറപ്പിച്ചിരിക്കല്ലേ പിന്നെ ഇവിടെ നിർത്താൻ പറ്റുമോ അപ്പൊ നീ ഇങ്ങോട്ട് വരില്ലേ വരും തോട്ടത്തില് മദാമ എന്നാ വടക്കേ കോവിലഥകളി കാണാൻ പോകുന്നുണ്ടത്രേ മദാമ കൂടെ കോൺപൂർ മിലിട്ടറി ക്യാമ്പിൽ ശേഖരേട്ടിന്റെ കേണലായിരുന്ന ഫിലിപ്പ് മോർഗന്റെ മകളാ ഞങ്ങള് തമ്മിൽ അവിടുന്നേ അറിയും ആരാ ചെറിയമ്മയുടെ മകൻ ഇവിടെ എത്തിയോ എന്താ സൂക്ഷിക്കണം സെൻട്രൽ നമ്മുടെ കൂട്ടത്തിൽ ൃൻ അയ ടിപ്പുവിനെ കൊന്ന് വെള്ളക്കാരെ അധികാരം പറ്റിയപ്പോ ഇവിടുത്തെ ഭൂമിയും കൃഷിക്കാരിൽ നിന്ന് പിടിച്ചെടുത്ത് പഴയ ജന്മിമാർക്ക് കൊടുത്തു അതിന്റെ പേരിൽ അമ്പതിലധികം ജന്മി കുടിയാൻ സംഘടന ഇവിടെ നടന്നിട്ടുണ്ട് അനവധി മാപ്പിളമാർ കൊല്ലപ്പെട്ടു കളക്ടർ കനോളി സാഹിബിനെ വരെ അവർ കൊന്നു അതുപോലെ ബ്രിട്ടീഷുകാർക്ക് അവരോടുള്ള വൈരാഗ്യവും കടുത്തതാണ് മാപ്പിള ആക്ട് കൂട്ടപ്പിഴ അവകാശികളില്ലാതെ മരിച്ച സ്വത്തു പിടിച്ചെടുക്കുന്ന പുരുഷാന്തരം ഇപ്പോ ഖിലാഫത്തുമായി എന്റെ കീഴിൽ പട്ടാളത്തിലുണ്ടായിരുന്ന പലരും പിരിഞ്ഞു വന്ന് ഈ സംഘത്തിൽ ചേർന്നിട്ടുണ്ട് എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാവർ ആലിമുസലിയാരെ പോലെ പണ്ഡിതന്മാർ ഗാന്ധിയുടെ മാർഗങ്ങൾ പ്രചരിപ്പിച്ചതുകൊണ്ടാണ് ഒരു തീപ്പൊരു വീണാൽ പോലെ ഈ നാട് ആളി കത്തും അത് കത്തിക്കാനാണ് ഉണ്ണികൃഷ്ണൻ വന്നതെങ്കിൽ ഈ വീടല്ല നീ പോണം ഒരു ബോംബ് കേസിൽ പ്രതിയായി അവിടെ ഇവൻ ഉണ്ണികൃഷ്ണ അതെ പി നാരായണൻ്റെ അടുത്തേക്കാണ് അവരെന്നെ അയച്ചത് അദ്ദേഹം നിർബന്ധിച്ചതുകൊണ്ട് ഞാൻ തറവാട്ടിപ്പോയി അമ്മാവും ബ്രിട്ടീഷ് പക്ഷക്കാരനാണല്ലോ പോലീസ് സംശയിക്കില്ല ഞാനിവിടുന്ന് പോണമെങ്കിൽ ഉണ്ണി നീ തെറ്റായി വഴിക്ക് പോകരുതെന്നെ ഇരിക്കൂ